ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പുതിയ വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം ഇത് അവധിക്കാലമാണ്, സ്കൂൾ അവധിയാണ്. കുട്ടികളെല്ലാവരും ഇന്ന് അവധി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക കുട്ടികൾ ഇന്ന് അവധി ആഘോഷിക്കുന്നത് മൊബൈലിലും അതുപോലെ ഇൻ്റർനെറ്റ് ലോകത്തിലുമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി എൻ്റെ പരിസരത്തുള്ള കുറേ കുട്ടികൾ മൊബൈലും ഇൻ്റർനെറ്റും ഒന്നുമില്ലാതെ നമ്മുടെ പഴയ കാലത്തിലുള്ളതുപോലെ തന്നെ പ്രകൃതി ആസ്വദിച്ചുകൊണ്ട്, പ്രകൃതിയിലെ കാഴ്ചകളും മറ്റ് കാര്യങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ട് അവരുടെ അവധിക്കാലം ആഘോഷിക്കുന്ന കുറച്ച് ചെക്കന്മാരെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്കറിയാം, അതിനു മുമ്പ് ഈ കുരുന്ന് എന്ന് പറയുന്ന ഒരു സാധനം ലക്ഷദ്വീപിലെ ലക്ഷദ്വീപുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനമാണ് കുരുന്ന്. കര കരയിലെ മലയാളികളൊക്കെ കുരുന്ന് എന്ന് പറയുമ്പോൾ ഞങ്ങൾ കുരുന്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുരുന്ത്, തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഈ കുരുന്ത് വളരെ പ്രിയപ്പെട്ട ലക്ഷദ്വീപുകാരുടെ ഭക്ഷണമാണ്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. വളരെ ഓർഗാനിക്കായിട്ടുള്ള, ഒരു മായവുമില്ലാത്ത വളരെ രസകരമായ രുചികരമായ ഒരു ഭക്ഷണം കൂടിയാണ് ഈ കുരുന്ന്. അപ്പോൾ ഈ കുരുന്ന് ഇന്നലെ ആരോ പറിച്ചിട്ട തെങ്ങിൽ നിന്നും കുരുന്ന് കൊത്തിയെടുക്കുന്ന കുട്ടികളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ പഠിക്കുന്ന കുട്ടികളാണ്, ഇപ്പോൾ അവർക്ക് അവധിയാണ്. അപ്പോൾ അവർ അവധി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് മുതിർന്നവരുടെയും സഹായം ഒന്നുമില്ലാതെ തന്നെ കുട്ടികൾ തന്നെ അവർ തന്നെ കത്തിയെടുത്തുകൊണ്ട് വന്ന് ഒരു ആ തെങ്ങിൽ നിന്ന് കുരുന്ന് കൊത്തിയെടുക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അവരോട് ചോദിക്കാം. മക്കളെ ഇങ്ങനെ എന്നെയുണ്ട്
കുരുന്നോത്തുണ്ടേ.
അങ്ങനെ കുരുന്നെങ്ങനെ ഹരകുണ്ടാ? അടിപൊളിയാ.
തിന്നോക്കണ്ടേ.
കണ്ടല്ലോ, അവർ വളരെ എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് ആ കുരുന്ന് ആ തെങ്ങിൽ നിന്ന് എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ പഴയ കാലത്തൊക്കെ ഒരുപാട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു കാഴ്ചയായിരുന്നു. അവധിക്കാലത്ത് കടൽക്കുളിയും അതുപോലെ ഇതുപോലെ കുരുന്നുകൊത്തലും കുറുമട്ട പറിക്കലും അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ നേരത്തെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇത്തരം കാഴ്ചകൾ വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെല്ലാവരും ഇന്ന് മൊബൈലിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും യൂട്യൂബിൻ്റെയും ഒക്കെ പിറകിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇത്തരം കാഴ്ചകൾ തീർച്ചയായും മനസ്സിനും നയനങ്ങൾക്കും വളരെയധികം കുളിര് നൽകുന്ന കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാഴ്ചകൾ ഞാൻ ഒപ്പിയെടുത്തത്. ഈ കാഴ്ചകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ബാല്യകാലം ഓർമ്മ വരും. ബാല്യകാലത്ത് നമ്മളും ഇതുപോലെ വെക്കേഷൻ സമയത്ത് തെങ്ങിൽ നിന്ന് കുരുന്ന് കൊത്തിയിട്ടുണ്ടാവും, കടൽ കുളിച്ചിട്ടുണ്ടാവും, അതുപോലെ കുറുമട്ട പറിക്കാൻ പോയിട്ടുണ്ടാവും, പീരക്ക പറിക്കാൻ പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെറുപ്പകാലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ ഒരു കാലഘട്ടമാണ് ബാല്യകാലം. ഈ ബാല്യകാലം ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ആസ്വദിക്കാൻ പ്രത്യേകിച്ച് പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് നമ്മുടെ ബാല്യകാലം അവധിക്കാലം ആഘോഷിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ തേടി വന്ന ഇസാമോളും ദുൽഖറും അവരോടൊപ്പം കൂടി അങ്ങനെ എല്ലാവരും കൂടി കുരുന്ന് നിന്നിട്ടാണ് അവിടുന്ന് പോയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മക്കളെ എങ്ങനെ കുരുന്ന് എങ്ങനെ?
സൂപ്പർ.
അടിപൊളിയാ?
അടിപൊളി.
Okay, good.